THOZHILALI MANDALAM.
തൊഴിലാളി മണ്ഡലത്തിൽ ഇന്ന് Pradhan Mantri Viksit Bharat Rozgar യോജനയെക്കുറിച്ച് Thiruvananthapuram റീജിയണൽ പ്രൊവിഡൻ്റ് ഫണ്ട് കമ്മീഷണർ കെ ജി വിനോദുമായുള്ള അഭിമുഖം.
തൊഴിലാളി മണ്ഡലത്തിലെ ഇന്നത്തെ നമ്മുടെ അതിഥി റീജിയണൽ പ്രൊവിഡന്റ് ഫണ്ട് കമ്മീഷണറായ കെ ജി വിനോദ് സാറാണ്. നമസ്കാരം സർ.
നമസ്കാരം.
പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമുക്കറിയാം, കേന്ദ്ര സർക്കാർ ധാരാളം പദ്ധതികൾ തൊഴിൽ മേഖലയിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ? ഒരുപാട് പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. തൊഴിൽ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പുതിയൊരു പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച്, ആ പദ്ധതിയുടെ പേരെന്താണ് സർ?
Pradhan Mantri Viksit Bharat Rozgar Yojana P M V B R Y എന്ന പേരിലുള്ള ഒരു പുതിയ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ തൊഴിലിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ഒന്ന് മുതൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതി എന്ന് പറയുന്നത് രണ്ട് വർഷത്തേക്കാണ് നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ വരെ ഉള്ള കാലഘട്ടത്തിലാണ് ഈ പദ്ധതി നിലവിൽ വരുന്നത്. ഇത് പ്രധാനമായിട്ടും നമ്മുടെ നിർമ്മാണ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ സർവീസ് മേഖലയ്ക്കും പ്രോത്സാഹനം നൽകുന്ന രീതിയിലുള്ളൊരു പദ്ധതിയാണ്. ഒരു തൊണ്ണൂറ്റി ഒൻപതിനായിരം കോടി രൂപയുടെ നീക്കിയിരിപ്പാണ് ഈ പദ്ധതിക്കായിട്ട് വെച്ചിരിക്കുന്നത്. മൂന്നര കോടിയോളം വരുന്ന തൊഴിലവസരം പുതിയതായിട്ട് സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്.
അതാണ് ആ ഈ പദ്ധതിയിൽ ഇപ്പോൾ പറഞ്ഞല്ലോ, മെയിനായിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ ആ ഒരു കാര്യം എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
ഇത് പ്രധാനമായും നമ്മുടെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് അവതരിപ്പിക്കുന്നത്. തൊഴിലാളിക്കും തൊഴിൽ ഉടമയ്ക്കും ഒരേപോലെ പ്രോത്സാഹനം നൽകുന്ന രീതിയിലാണ് ഈ പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. പുതിയതായിട്ടൊരു തൊഴിലാളി ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പ്രവേശിക്കുമ്പോൾ അദ്ദേഹത്തിന് ആദ്യത്തെ മാസത്തെ ശമ്പളം, അത് ഉദാഹരണത്തിന് പതിനയ്യായിരം രൂപയാണ് ശമ്പളമെങ്കിൽ ആ പതിനയ്യായിരത്തിൻ്റെ പകുതി ഏഴായിരത്തഞ്ഞൂറ് രൂപ അദ്ദേഹം ആറുമാസം തുടർച്ചയായിട്ട് ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ലഭിക്കുന്നതാണ്. ബാക്കി പകുതിയുണ്ടല്ലോ ഏഴായിരത്തഞ്ഞൂറ് രൂപ, ആ ഏഴായിരത്തഞ്ഞൂറ് രൂപ അദ്ദേഹം തുടർച്ചയായി പന്ത്രണ്ട് മാസം അതേ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ചില നിബന്ധനകൾക്ക് വിധേയമായി അദ്ദേഹത്തിന് ലഭിക്കുന്നതാണ്.
ആ
അപ്പോൾ നിബന്ധന എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം തുടർച്ചയായിട്ട് അവിടെ ജോലി ചെയ്തിരിക്കണം. അതോടൊപ്പം തന്നെ ഈ ജോലിയുടെ കാലാവധി പൂർത്തിയാകുമ്പോൾ ഒരു സാമ്പത്തിക സാക്ഷരതാ പദ്ധതിയുണ്ട്. അപ്പോൾ ഈ പദ്ധതിക്കകത്ത് ചേർന്നിട്ട് ഒരു എക്സാമുണ്ട്, എക്സാം പാസ്സാണ്. അത് നമ്മുടെ ഉമംഗ് എന്ന് പറഞ്ഞിട്ട് ആപ്പുണ്ട്. ഈ ആപ്പ് വഴി പദ്ധതിയിൽ ചേരുകയും അതിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വളരെ ലഘുവായിട്ടുള്ള കുറേ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തു കഴിഞ്ഞാൽ ഈ പരീക്ഷ പാസ്സാകുന്നതാണ്. ഈ പരീക്ഷ പാസ്സാവുന്ന ഉടൻ തന്നെ അദ്ദേഹത്തിന് കൊടുക്കാനുള്ള ഈ തുക ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെയുള്ള ഒരു സമ്പാദ്യ പദ്ധതിയിലേക്ക് നീക്കി വയ്ക്കുകയും അതിനുശേഷം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്യും. ഇതാണ് പാർട്ട് എ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി part B part B എന്ന് പറയുന്നത് തൊഴിൽ ഉടമയെ സംബന്ധിച്ചിടത്തോളം തൊഴിലുടമയ്ക്കും പ്രോത്സാഹനം കൊടുക്കുന്ന പദ്ധതിയാണ്.
part B.
തൊഴിലുടമ അൻപതിൽ താഴെ തൊഴിലാളികളുള്ള ഒരു സ്ഥാപനമാണെങ്കിൽ രണ്ട് പേരെ പുതിയതായിട്ട് ജോലിക്കെടുക്കുകയും അൻപതോ അതിന് മുകളിൽ ജോലിക്കാരുള്ള ഒരു സ്ഥാപനമാണെങ്കിൽ അഞ്ച് പേർക്ക് തൊഴിൽ കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ പദ്ധതിയിലേക്ക് അവർക്കും ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ അർഹത വരുന്നതാണ്. അത് അവർ കൊടുക്കുന്ന ശമ്പളത്തെ അടിസ്ഥാനമാക്കി, അതായത് ഒരു ലക്ഷം രൂപ വരെ വേതനമുള്ള തൊഴിലാളികളെയാണ് ഈ സ്കീമിലേക്ക് പരിഗണിക്കുന്നത്. അപ്പോൾ പതിനായിരം രൂപ ശമ്പളമുള്ളൊരു തൊഴിലാളിയാണെങ്കിൽ ആയിരം രൂപയും പതിനായിരം രൂപയ്ക്ക് മേളിലുള്ള ശമ്പളത്തിന് അത് പല സ്ലാബുണ്ട്, മൂവായിരം രൂപ വരെ ഒരു തൊഴിലാളിക്ക് ജോലി കൊടുക്കുമ്പോൾ തൊഴിലുടമയ്ക്ക് ഇൻസെൻറ്റീവായി കിട്ടുന്നു. അപ്പോൾ തൊഴിലാളിയും തൊഴിലുടമയും രണ്ടുപേരെയും പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്.
ഇതിൽ തന്നെ സാറ് പറഞ്ഞല്ലോ സാമ്പത്തിക സാക്ഷരതാ പദ്ധതിയുടെ ഒരു കാര്യം പറഞ്ഞല്ലോ, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
സാമ്പത്തിക സാക്ഷരത എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉമംഗ് ആപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് വഴിയാണ് നമ്മൾ ഈ സ്കീം ലോഞ്ച് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഉമംഗ് ആപ്പ് വഴി പുതിയതായിട്ടൊരു തൊഴിലാളി വരുമ്പോൾ ഫേസ് ഓതൻറ്റിക്കേഷൻ ചെയ്യണം.
ആ
ആ ഫേസ് ഓതൻറ്റിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാലേ അയാളെ നമ്മുടെ സിസ്റ്റത്തിലേക്ക് അത് റെക്കഗ്നൈസ് ചെയ്ത് പുതിയ ആളോ ആണോ അല്ലയോ എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ആ
അങ്ങനെ പുതിയതായിട്ട് വരുന്ന ഒരു തൊഴിലാളിയാണെന്ന് ഉറപ്പായതിനു ശേഷം ഈ പറഞ്ഞ കണ്ടീഷൻസ് തുടർച്ചയായി പന്ത്രണ്ട് മാസം അവിടെ നിന്ന് ജോലി ചെയ്യുക, ഇടയ്ക്ക് മുടക്കമൊന്നും വരുത്താതെ.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ജോലി ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം ഈ സാമ്പത്തിക സാക്ഷരതാ പദ്ധതി എന്ന് പറയുന്ന ലഘുവായ ട്രെയിനിങ് പ്രോഗ്രാമിലേക്ക് വരുന്നത്. അത് ചെറിയൊരു മോഡ്യൂളാണ്. അത് ഉമംഗ് ആപ്പ് വഴി നമുക്ക് കയറിയിട്ട് അതിൽ കുറേ കാര്യങ്ങളൊക്കെ പറയും. അതൊക്കെ വളരെ ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം അവർ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തു കഴിയുമ്പോൾ അത് പാസ്സാകും. നോർമലി എല്ലാവർക്കും പാസ്സാകാൻ പറ്റുന്ന രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ അത് പാസ്സായി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഈ ബെനിഫിറ്റിന് എലിജിബിളായി വരികയാണ്.
പിന്നെ ഈ നിർമ്മാണ മേഖലയാണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്ന് സാറ് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ എത്ര വർഷത്തേക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക? തുടക്കത്തിലുള്ള ആ സമയം മാത്രമാണോ?
അല്ലല്ല, നിർമ്മാണ മേഖലയ്ക്ക് നാല് വർഷത്തോളം ഈ ആനുകൂല്യം കൊടുക്കാനായിട്ട് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ജി ഡി പിയുടെ ഇരുപത്തഞ്ച് ശതമാനം നിർമ്മാണ മേഖലയിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ വരണം എന്നുള്ളൊരു ലക്ഷ്യം വെച്ചിട്ടാണ് ഗവൺമെൻറ് ഈ സ്കീം കൊണ്ടുവന്നിരിക്കുന്നത്. മുമ്പ് ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ ഇൻവെസ്റ്റ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിൽ നിന്ന് മാറിയിട്ട് തൊഴിലും അതോടൊപ്പം തന്നെ തൊഴിലിന് വളർച്ച ഉണ്ടാക്കുക, കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വരുത്തുക എന്നുള്ള രീതിയിലേക്കൊരു ഷിഫ്റ്റ് വന്നു. അങ്ങനെ ഒരു ഷിഫ്റ്റിനോടൊപ്പം തന്നെ അതിൽ ഇരുപത്തഞ്ച് ശതമാനം നിർമ്മാണ മേഖലയിൽ നിന്ന് തന്നെ വരണം, നമ്മുടെ ജി ഡി പിയുടെ ഇരുപത്തഞ്ച് ശതമാനത്തിന് മേളിലേക്ക് നിർമ്മാണ മേഖലയുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടാകണം എന്നുള്ളൊരു ലക്ഷ്യവും കൂടി വെച്ചിട്ടാണ് സർവീസ് മേഖലയ്ക്ക് രണ്ട് കൊല്ലം ഈ ആനുകൂല്യം കൊടുക്കുമ്പോൾ നിർമ്മാണ മേഖലയ്ക്ക് അത് നാല് കൊല്ലത്തേക്ക് കൊടുക്കുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം അതാണ്.
ആ ഇതിലിപ്പോൾ മെയിനായിട്ടുള്ള മേഖലകളായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇതൊന്നും കൂടി സാർ പറയാമോ, ഏതൊക്കെ മേഖലകളാണെന്ന്?
മേഖലകളെന്ന് പറയുമ്പോൾ നമ്മൾ ഈ സ്കീം നടപ്പിലാക്കുന്നത് ഇ പി എഫ് ഒ വഴിയാണ്. അപ്പോൾ ഇ പി എഫ് ഒയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥാപനങ്ങൾക്കെല്ലാം ഇത് അർഹതയുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ മേഖല തിരിച്ചോ അല്ലെങ്കിൽ എംപ്ലോയിയെ തിരിച്ചോ നമ്മളൊരു കാറ്റഗറൈസേഷൻ അതിനകത്ത് വരുത്തുന്നില്ല.
ആ
പക്ഷേ എങ്കിൽ കൂടിയും നിർമ്മാണ മേഖലയ്ക്ക് ഈ ആനുകൂല്യം നാല് കൊല്ലത്തേക്ക് കൊടുക്കാനാണ് ഗവൺമെൻറ്റിൻ്റെ തീരുമാനം.
കുറച്ചുകൂടി ആ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നതും കൂടി, അല്ലെങ്കിൽ ഇത് അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്നും കൂടി ഒന്ന് പറയാമോ?
അത് വളരെ സിമ്പിളാണ്. പുതിയതായിട്ടൊരു തൊഴിലാളി വരുമ്പോൾ ആ തൊഴിലാളിയെ സാധാരണ രജിസ്റ്റർ ചെയ്യേണ്ട ബാധ്യത തൊഴിലുടമയ്ക്കാണ്.
ആ
അപ്പോൾ തൊഴിലാളി അവിടെ വന്നതിന് ശേഷം അദ്ദേഹം യു എൻ എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ അലോട്ട് ചെയ്യും, യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പർ എന്ന് പറയും.
ആ
അപ്പോൾ ആ ഒരു നമ്പർ എംപ്ലോയർ അലോട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന് അദ്ദേഹം പി എഫ് ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന ഒരു എംപ്ലോയിയായി മാറിക്കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിന് അവിടെ ജോലി ചെയ്യുക, ഈ ആറുമാസം അല്ലെങ്കിൽ പന്ത്രണ്ട് മാസം എന്നുള്ള കാലാവധി പൂർത്തിയാക്കുക. അതിനോടൊപ്പം തന്നെ ഈ സാമ്പത്തിക സാക്ഷരതാ പദ്ധതി അതിൻ്റെ എക്സാം പാസ്സാകുകയും കൂടെ ചെയ്യുമ്പോഴത്തേന് അതിന് അർഹനാവുന്നുണ്ട്. അപ്പോൾ അത് വളരെ സിമ്പിളാണ്, അതിനകത്ത് കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല.
ആ ഇത് തൊഴിലുടമയുടെ കേസ് വരുമ്പോഴും എങ്ങനെയാണ്? പാർട്ട് ബി എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിൽ വരുമ്പോൾ ഇതുപോലെ ഇത്ര പേരെ എംപ്ലോയ് ചെയ്ത് കഴിയുമ്പോൾ അതിനും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം, അവരെങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന്.
തൊഴിലുടമ പി എഫ് അക്കൗണ്ട് നമ്പറുള്ള ഒരു തൊഴിലുടമയായിരിക്കണം. അപ്പോൾ അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അൻപത് പേരിൽ താഴെയുള്ള ഒരു സ്ഥാപനമാണെങ്കിൽ രണ്ട് പേർക്ക് ജോലി കൊടുക്കുക, അൻപത് അതിൽ മേളിലോട്ടാണെങ്കിൽ അഞ്ച് പേർക്ക് ജോലി കൊടുക്കുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ട കാര്യം. അങ്ങനെ അവർ ജോലി കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ബെനിഫിറ്റിന് അവർ അർഹരാകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂവായിരം രൂപ വരെ ഉള്ള ഒരു എമൗണ്ട് അതവർക്ക് ഒരു തൊഴിലാളിക്ക് കിട്ടും. അത് പതിനായിരം രൂപയ്ക്ക് മേളിലോട്ടുള്ള ശമ്പളത്തിനാണ്. പതിനായിരത്തിന് താഴോട്ട് വരുമ്പോൾ അതൊരു പ്രൊപ്പോർഷനേറ്റായിട്ട് ആനുപാതികമായിട്ടത് കുറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ശമ്പളത്തിൻ്റെ പത്ത് ശതമാനം എന്നുള്ള രീതിയിലാണ് അത് കണക്ക് കൂട്ടുന്നത്. പതിനായിരത്തിൽ താഴെയാണ് ശമ്പളമെങ്കിൽ. പതിനായിരത്തിന് മേളിലോട്ട് വരുമ്പോൾ ആയിരം മുതൽ അത് മൂവായിരം രൂപ വരെ, ഒരു ലക്ഷം രൂപ വരെ ശമ്പളമുള്ള തൊഴിലാളിയാണ് ഇതിനകത്ത് പെടുത്തുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ അത് കണക്ക് കൂട്ടിയിട്ട് അത് എംപ്ലോയറുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി അവരുടെ പാൻ ലിങ്ക്ഡ് ബാങ്ക് അക്കൗണ്ടിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും.
ട്രാൻസ്ഫർ ചെയ്യപ്പെടും.
എംപ്ലോയിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആധാർ ലിങ്ക്ഡ് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ അവർ ഈ യു എൻ എടുക്കുന്നതോടൊപ്പം തന്നെ അത് ആധാർ സീഡ് ചെയ്ത് ആ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിച്ച് വെക്കേണ്ട ആവശ്യകതയും കൂടിയുണ്ട് ഈ എമൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ തൊഴിൽ പ്രോത്സാഹന പദ്ധതി P M V B R Y അഥവാ എംപ്ലോയ്മെൻറ്റ് ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് സ്കീം, ഈ സ്കീം നടപ്പിലാക്കുന്നത് ഇ പി എഫ് ഒ എന്ന് പറയുന്ന എംപ്ലോയീസ് പ്രൊവിഡൻറ്റ് ഫണ്ട് ഓർഗനൈസേഷൻ വഴിയാണ്. Employees Provident Fund Organisation Ministry of Labour and എംപ്ലോയ്മെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഈ സ്ഥാപനം ഇന്ത്യയിലൊട്ടാകെ ഒട്ടുമിക്ക ജില്ലകളിലും പ്രാതിനിധ്യമുള്ള ഒരു ഓർഗനൈസേഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സ്കീം നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനിച്ചപ്പോൾ അത് എല്ലാ ജില്ലകളിലും എല്ലാ ഗ്രാമങ്ങളിലും എത്തിക്കാനുള്ള ഒരു ശ്രമവും അതിനോടൊപ്പം തന്നെ അതിന് വേണ്ട ആൾബലവും ഇ പി എഫ് ഒയ്ക്കുണ്ട്.
ദൗത്യം ആ
തീർച്ചയായും ഈ സ്കീമിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച് ഇതൊരു സക്സസ് ആക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ഒന്നാം തീയതി ഈ സ്കീം ലോഞ്ച് ചെയ്ത് കഴിയുമ്പോൾ രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിലുമുള്ള എല്ലാ തൊഴിൽദാതാക്കളും എല്ലാ തൊഴിലാളികളും ഈ സ്കീമിനെ കുറിച്ച് അറിയുകയും പുതിയതായിട്ട് ആൾ ആൾക്കാരെ ജോലിക്കെടുക്കുന്നുണ്ടെങ്കിൽ അവരെ ഈ സ്കീമിൽ ചേർക്കാൻ തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും ഒരേപോലെ താല്പര്യമുണ്ടാകുന്ന ഒരു രീതിയിലാണ് ഈ സ്കീം നമ്മൾ എല്ലാ ഗ്രാമങ്ങളിലേക്കും എത്തിക്കുന്നത്. ഈ സ്കീം ഒരു വിജയമാക്കി തീർക്കണമെന്നാണ് ഈ അവസരത്തിൽ ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുന്നത്.
അപ്പോൾ എന്താണെങ്കിലും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇത് കേട്ട് ഇരിക്കുന്ന എല്ലാവർക്കും അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ളൊരു ഐഡിയ കിട്ടിക്കാണുമെന്ന് കരുതുന്നു ഈ പദ്ധതിയെപ്പറ്റി. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് തൊഴിൽ ചേരുന്നവരും തൊഴിലുടമകളും ഈ പദ്ധതി കൃത്യമായിട്ട് വിനിയോഗിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം, അല്ലേ?
തീർച്ചയായിട്ടും ഇതുകൊണ്ട് തൊഴിലാളിക്കും തൊഴിലുടമയ്ക്കും മാത്രമല്ല രാജ്യത്തിനൊട്ടാകെ നേട്ടമുണ്ടാകുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ്. കാര്യം തൊഴിൽ വർദ്ധിപ്പിക്കുക എന്നുള്ളത് എക്കാലത്തും നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ അത് നിർമ്മാണ മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടും അതോടൊപ്പം തന്നെ മറ്റു മേഖലകളെ ഒരേപോലെ തന്നെ അവർക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ടും നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. തീർച്ചയായിട്ടും ധാരാളം തൊഴിലവസരങ്ങൾ ഈ ഗവൺമെൻറ് പറഞ്ഞ മൂന്നര കോടി എന്നുള്ള ടാർഗറ്റ് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾക്ക് നേടിയെടുക്കാനും അതോടൊപ്പം തന്നെ സുസ്ഥിരമായ ഒരു തൊഴിൽ തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുകയും തൊഴിലുടമയെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളി തൊഴിൽ വിട്ടുപോകാതെ അവരോടൊപ്പം ഒരു വർഷക്കാലം നിൽക്കുകയും ആ ഒരു ഒരു വർഷക്കാലം കൊണ്ട് അവരുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുകയും ആ സ്കില്ല് ആ വ്യവസായത്തിന് വേണ്ടി ഒരു മുതൽക്കൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇ പി എഫിൽ രജിസ്റ്റർ ചെയ്താൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് സാർ? അതിനെപ്പറ്റിയും കൂടി ഒന്ന് പറയാമോ?
ഇ പി എഫിൽ പ്രധാനമായിട്ടും നമ്മൾ മൂന്ന് ബെനിഫിറ്റാണ് തൊഴിലാളിക്ക് കൊടുക്കുന്നത്. പ്രൊവിഡൻറ്റ് ഫണ്ട് ആക്ട് ഉണ്ട്, പെൻഷൻ ഫണ്ടുണ്ട്, അതോടൊപ്പം തന്നെ ഒരു ഇൻഷുറൻസ് ഫണ്ടൂടെ നമ്മുടെ സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രോവിഡൻറ്റ് ഫണ്ടെന്ന് പറയുമ്പോൾ തൊഴിലാളി സ്ഥാപനത്തിൽ ജോലിക്ക് വരുമ്പോൾ വന്ന ദിവസം മുതൽ നമ്മൾ തൊഴിലാളിയെ വേർതിരിച്ച് കാണുന്നില്ല. ഏത് തരത്തിലുള്ള തൊഴിലാളിയായാലും, സ്ഥിരം തൊഴിലാളിയായാലും സ്ഥിരമല്ലാത്ത കോൺട്രാക്റ്റായാലും കാഷ്വലായാലും പീസ് റേറ്റ് ആയാലും ഡെയിലി വേജ് ആയാലും ആ തൊഴിലാളിയുടെ ശമ്പളത്തിൽ നിന്നും പന്ത്രണ്ട് ശതമാനം പിടിക്കുകയും അതോടൊപ്പം തന്നെ തത്തുല്യമായൊരു തുക തൊഴിലുടമയും പ്രോവിഡൻറ്റ് ഫണ്ടിലേക്ക് നിക്ഷേപിക്കേണ്ടതാണ്. ഇതുകൂടാതെ അതിന് അഡ്മിനിസ്ട്രേറ്റീവ് ചാർജുണ്ട്, അതും തൊഴിലുടമ തരേണ്ടതാണ്. ഇതാണ് പ്രധാനമായിട്ടും പ്രോവിഡൻറ്റ് ഫണ്ട് സ്കീം. ഈ സ്കീമിൽ നിന്ന് തൊഴിലാളിക്ക് ആവശ്യമുള്ളപ്പോൾ ചില നിബന്ധനകൾക്ക് വിധേയമായി അഡ്വാൻസുകൾ എടുക്കാം. കുട്ടികളുടെ പഠനം, കുട്ടികളുടെ വിവാഹം, വീട് വയ്ക്കാൻ, അല്ലെങ്കിൽ സ്ഥലം വാങ്ങാൻ, അല്ലെങ്കിൽ ഒരു അസുഖം വരുന്നു, ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ ഇതിൽ നിന്ന് പൈസ എടുക്കാനുള്ള സംവിധാനമുണ്ട്. അത് ഓൺലൈൻ വഴി അപേക്ഷിച്ച് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്, നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നതുമാണ്. ഈ പി എഫ് എമൗണ്ട് സ്ഥാപനത്തിൽ നിന്ന് വിരമിക്കുന്ന സമയത്ത് തിരിച്ചെടുക്കാവുന്നതുമാണ്. അതിന് കാലാകാലങ്ങളിൽ നിശ്ചയിച്ചിട്ടുള്ള പലിശയും നമുക്ക് കിട്ടുന്നതാണ്. രണ്ടാമത് പറഞ്ഞത് പെൻഷൻ പദ്ധതി.
പെൻഷൻ പദ്ധതി ഉദ്ദേശിക്കുന്നത് തൊഴിലാളി അവൻ്റെ കുടുംബത്തിലുള്ള അംഗങ്ങൾ, അത് മാരീഡ് ആണെങ്കിൽ അവൻ്റെ ഭാര്യ, കുട്ടികൾ, മാരീഡ് അല്ലെങ്കിൽ അവൻ്റെ അച്ഛനമ്മ, ഇവർക്കൊക്കെ പെൻഷൻ കിട്ടുന്ന രീതിയിലാണ് ഈ പെൻഷൻ പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. മിനിമം പത്ത് കൊല്ലം ഇതിലേക്ക് നമ്മുടെ കോൺട്രിബ്യൂഷൻ അടഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെൻഷൻ അർഹത ഉണ്ടാകുന്നതാണ്. അത് അൻപത് വയസ്സ് കഴിയുമ്പോൾ തന്നെ വേണമെങ്കിൽ കുറഞ്ഞ പെൻഷൻ വാങ്ങാം, അല്ലെങ്കിൽ അൻപത്തെട്ട് വയസ്സാകുമ്പോഴത്തേന് പൂർണ്ണ പെൻഷനും കിട്ടും. ഇതിനിടയ്ക്ക് നമ്മൾ സർവീസിലിരിക്കെ മരിക്കുകയാണെങ്കിൽ നമ്മുടെ ശമ്പളത്തിൻ്റെ ഏതാണ്ട് പകുതിയോളം നമുക്ക് കിട്ടുന്ന രീതിയിൽ അതൊരു ടേബിളുണ്ട്, ആ ടേബിളിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അത് കണക്ക് കൂട്ടിയിട്ട് ആ ഒരു എമൗണ്ടും ഭാര്യയ്ക്കും രണ്ട് കുട്ടികൾക്കും കിട്ടുന്നതാണ്. ഈ രീതിയിലാണ് പെൻഷൻ പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. മൂന്നാമത്തേതാണ് ഇൻഷുറൻസ് ഫണ്ട്. ഇൻഷുറൻസ് ഫണ്ടെന്ന് പറയുമ്പോൾ അത് ജോലിക്ക് കയറുമ്പോൾ തന്നെ ഇൻഷുറൻസ് ഫണ്ടിലേക്ക് നമ്മൾ അംഗമാകുകയാണ്. അങ്ങനെ അംഗമായ ഒരാൾക്ക് എന്തെങ്കിലും അപകടമോ ഒരു മരണമോ ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ മരണപ്പെടുന്ന ആൾക്ക് ഒരു തുക, ഇപ്പോൾ പരമാവധി അത് ഏഴ് ലക്ഷം രൂപ വരെയാണ്. അതും ഈ പറഞ്ഞ കണക്ക് ഒരു ടേബിളിനെ അടിസ്ഥാനപ്പെടുത്തി ഏഴ് ലക്ഷം രൂപ വരെ നിലവിൽ കിട്ടാൻ അർഹതയുണ്ട് സർവീസിലിരിക്കെ മരിക്കുന്നൊരു തൊഴിലാളിക്ക്. അപ്പോൾ അത് അതിൻ്റെ കുടുംബത്തിലെ അവരുടെ അവകാശികളാരാണോ അവർക്ക് കൊടുക്കുന്നതാണ്. അങ്ങനെ ഈ മൂന്ന് രീതിയിലും provident fund, pension fund, insurance fund, ഇത് മൂന്നും കൊണ്ട് നമ്മൾ സാമൂഹ്യ സുരക്ഷ തൊഴിലാളിക്ക് അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും അത് കവർ ചെയ്യാൻ പര്യാപ്തമായ സ്കീമുകളാണ്. കാലാകാലങ്ങളായി ഇത് ഇ പി എഫ് ഒ നല്ല രീതിയിൽ നടപ്പിലാക്കി വരുന്നതുമാണ്.
അപ്പോൾ നമ്മുടെ P M V B R Y പദ്ധതി, അതുകൂടാതെ തന്നെ നമ്മുടെ ഇ പി എഫ് ഒ നടത്തി വരുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതികളെക്കുറിച്ചും സംസാരിച്ചു. വളരെ നന്ദി sir, thank you.
Thank you.
തൊഴിലാളി മണ്ഡലത്തിൽ ഇതുവരെ കേട്ടത് Pradhan Mantri Viksit Bharat Rozgar യോജനയെക്കുറിച്ച് Thiruvananthapuram regional provident fund commissioner K G വിനോദുമായി സെവിൽ ജിഹാൻ നടത്തിയ അഭിമുഖം. നിർവഹണ സഹായം സുനിത ആനന്ദ്.
തൊഴിലാളി മണ്ഡലം സമാപിക്കുന്നു.